നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇൻചാർജിനെയും സഹ ഇൻചാർജിനെയും പ്രഖ്യാപിച്ച് BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ. ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡേക്ക് തെരഞ്ഞെടുപ്പ് ചുമതല നൽകി. ശോഭ കരന്തലജിക്ക് സഹചുമതലയും നൽകി. ശ്രീകാന്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീകാന്ത്, ചുമതല ഏറ്റെടുത്ത ശേഷം ആദ്യത്തെ ദൗത്യം നിയമസഭാ തെരഞ്ഞെടുപ്പായിട്ട് തന്നെയാണ് നിതിൻ നബീൻ കണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലല്ലേ തെരഞ്ഞെടുപ്പ് ഇൻചാർജിനെയും സഹ ഇൻചാർജിനെയും പ്രഖ്യാപിച്ചത്?
അനിൽ നമ്പ്യാർ, തീർച്ചയായും നിതിൻ നബീൻ ഇപ്പോൾ ചുമതല ഏറ്റെടുത്തതിന് ശേഷം പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും തെലങ്കാനയിലെയും അതോടൊപ്പം തന്നെ ചണ്ഡീഗഡിലെയും ബംഗളൂരുവിലെയും ഒക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെയും ഇൻചാർജുമാരെയും കോ ഇൻചാർജുമാരെയും നിശ്ചയിക്കലാണ്. ഇതിൽ കേരളമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. തെരഞ്ഞെടുപ്പ് ഇൻചാർജും സഹ ഇൻചാർജിനെയും പ്രഖ്യാപിച്ചിരിക്കുന്നു ദേശീയ അധ്യക്ഷൻ. ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡേക്കാണ് തെരഞ്ഞെടുപ്പ് ചുമതല. ഇൻചാർജ് അദ്ദേഹമാണ്. സഹ ഇൻചാർജായി വരുന്നത് ശോഭ കരന്തലജെയാണ്. അനിൽ നമ്പ്യാർ, BJP ഈ തെരഞ്ഞെടുപ്പിനെ, കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ എത്ര സീരിയസ് ആയാണ് കാണുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡേക്ക് ചുമതല നൽകുന്നത്. അതായത് തെരഞ്ഞെടുപ്പുകളിൽ നോർത്ത് ഇന്ത്യയിൽ BJPക്ക് വലിയ വിജയം നേടിക്കൊടുത്ത നേതാവാണ് വിനോദ് താവ്ഡെ. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ഒരു 100-ൽ 100 തെരഞ്ഞെടുപ്പുകളിൽ വിനോദ് താവ്ഡെ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നേതാവിനെ കേരളം പോലെ BJPക്ക് വലിയ സാധ്യതകളുള്ള സംസ്ഥാനത്തേക്ക്, തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ വലിയ സാധ്യതകൾ തുറന്നു കിട്ടിയ തെരഞ്ഞെടുപ്പിലേക്ക് നിയോഗിക്കുമ്പോൾ BJPയുടെ പ്രതീക്ഷകൾ വാനോളമാണ്. കാരണം വിനോദ് താവ്ഡെയെ പോലെ ഒരു ജനറൽ സെക്രട്ടറിയെ അസമിലും ബംഗാളിലും തമിഴ്നാട്ടിലും ഒക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടേക്ക് നിയോഗിക്കാതെ കേരളം പോലൊരു സംസ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുന്നു. 100% സ്ട്രൈക്ക് റേറ്റുള്ള ദേശീയ ജനറൽ സെക്രട്ടറി, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ, മഹാരാഷ്ട്രയടക്കമുള്ള ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വേരോട്ടമുണ്ടാക്കിയ നേതാവ്, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് അടിച്ചു കയറുന്നതിന് സാധ്യത തുറന്നു നൽകിയ നേതാവ്. അങ്ങനെ വിനോദ് താവ്ഡെയെ കുറിച്ച് വിശേഷിപ്പിച്ചാൽ തീരില്ല അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന നിലയിലുള്ളത്. ആ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനെ BJP കേരളത്തിലേക്ക് അയക്കുന്നു. രാഷ്ട്രീയ രംഗത്ത് വലിയ ചുവടുവയ്പ്പാണ് BJP ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
യെസ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇൻചാർജിനെയും സഹ ഇൻചാർജിനെയും പ്രഖ്യാപിച്ച BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ. ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവഡേക്കാണ് തെരഞ്ഞെടുപ്പ് ചുമതല നൽകിയത്. ശോഭ കരന്തലജെയാണ് സഹചുമതല നിർവഹിക്കുക. എസ് ശ്രീകാന്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.